രാഷ്ട്രനിർമ്മാണത്തിൽ നിസ്തുല സംഭാവനകൾ നൽകിയ വ്യക്തികളെ പുരസ്കാരം നൽകി ആദരിക്കാനൊരുങ്ങി muvattupuzha നിർമ്മല കോളേജ്. ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർക്ക് ആദ്യ പുരസ്കാരം നൽകും.
muvattupuzha നിർമ്മല കോളേജിന്റെ ആഭിമുഖ്യത്തിൽ രാഷ്ട്രനിർമ്മാണത്തിൽ നിസ്തുല സംഭാവനകൾ നൽകിയ വ്യക്തികളെ നിർമ്മല വിജ്ഞാൻ പുരസ്കാരം നൽകി ആദരിക്കുന്നതിന് ഈ വർഷം മുതൽ തുടക്കം കുറിക്കും. ലോക പ്രശസ്ത ബഹിരാകാശ ശാസ്ത്രജ്ഞനും വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ഡയറക്ടറുമായ ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർക്കാണ് ആദ്യ പുരസ്കാരം നൽകുന്നത്. ജനുവരി 3-ന് കോളേജ് ഡയമണ്ട് ജൂബിലി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ 50,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണന് സമ്മാനിക്കുമെന്ന് college principal father doctor Justin K Kuriakose, bursar father Paul Kalathur, vice പ്രിൻസിപ്പൽമാരായ professor Emmanuel AJ, doctor Sony Kuriakose, physics വിഭാഗം മേധാവി പ്രൊഫസർ ടിറ്റു തോമസ്, കോളേജ് ഡീൻമാരായ ഷൈമോൻ ജോസഫ്, ഡോക്ടർ വിനോദ് KV, PRO Abel Babu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
muvattupuzha നിർമ്മല കോളേജ് രാഷ്ട്രനിർമ്മാണത്തിൽ നിസ്തുല സംഭാവനകൾ നൽകിയ വ്യക്തികളെ കോളേജ് ഓട്ടോണമസായ ഈ സന്ദർഭത്തിൽ നിർമ്മല വിജ്ഞാൻ പുരസ്കാരം നൽകി ആദരിക്കുവാൻ ഈ വർഷം തുടക്കം കുറിക്കുകയാണ്. ആദ്യത്തെ ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് പ്രശസ്ത ബഹിരാകാശ ശാസ്ത്രജ്ഞനും വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ ഡയറക്ടറുമായ ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ അവർകളാണ്. അവാർഡ് ദാന ചടങ്ങിനോടനുബന്ധിച്ച് കോളേജിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ശാസ്ത്ര പ്രദർശനവും അവരുടെ ഭാവനയും സ്വപ്നങ്ങളും ശാസ്ത്ര കൗതുകവും വളർത്തുന്നതിന് വേണ്ടി ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ സാറുമായി വിദ്യാർത്ഥികൾക്ക് സംവാദം നടത്തുന്നതിനുള്ള അവസരവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോളേജിൽ സംഘടിപ്പിക്കുന്ന ശാസ്ത്ര പ്രദർശനത്തിൽ പങ്കെടുക്കുന്നതിന് കോളേജ് ക്യാമ്പസ് സ്കൂൾ കുട്ടികൾക്കായി തുറന്നു കൊടുക്കുന്നതാണ്.
അവാർഡ് ദാന ചടങ്ങിനോടനുബന്ധിച്ച് ശാസ്ത്ര പ്രദർശനവും ശാസ്ത്ര കൗതുകമുള്ള സ്കൂൾ കുട്ടികളുമായി ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരുടെ സംവാദവും നടത്തപ്പെടും. കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് തയ്യാറാക്കിയ ചന്ദ്രയാൻ 3-ന്റെ പ്രവർത്തന മാതൃകയുടെ പ്രദർശനവും ഉണ്ടായിരിക്കും. വരും വർഷങ്ങളിലും നിർമ്മല വിജ്ഞാൻ പുരസ്കാരം നൽകി വിജ്ഞാന ലോകത്തിനായി ജീവിതം സമർപ്പിച്ചവരെ ആദരിക്കും. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.